പുലിഭീതിയിൽ കഴിയുന്ന എരമം പുല്ലുപാറ ഭാഗത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി. തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി രതീഷിന്റെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർആർടി സംഘവും എംപാനൽ ഷൂട്ടർമാരും അടങ്ങിയ സംഘമാണ് തിരച്ചിൽ നടത്തിയത്.
പുലി ഭീതിയിൽ കഴിയുന്ന എരമംകുറ്റൂർ പഞ്ചായത്തിലെ എരമം പുല്ലുപാറ ഭാഗത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തി. തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി രതീഷിന്റെ നേതൃത്വത്തിലുള്ള കൊട്ടിയൂർ റേഞ്ചും തളിപ്പറമ്പ് റേഞ്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർആർടി സംഘവും എംപാനൽ ഷൂട്ടർമാരും നാട്ടുകാരുമടങ്ങിയ സംഘമാണ് വിവിധ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിയത്. രാവിലെ മുതൽ തെരച്ചിൽ തുടങ്ങിയെങ്കിലും പുലിയുടേതെന്ന് സംശയിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിൽ റോഡിൽ നിന്ന് ഓടിമറയുന്ന നിലയിൽ പ്രദേശവാസികൾ പുലിയെ കണ്ടിരുന്നു. അതിനാലാണ് പ്രദേശത്ത് വ്യാപക തെരച്ചിൽ നടത്തിയത്.
നിങ്ങളെ കൂടെ തരും. ഇപ്പോൾ നമ്മൾ ആ ടീമിൽ ഓരോ ലീഡേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആർആർടി എന്ന് പറയുന്ന ടീം നമ്മൾ സെപ്പറേറ്റ് അവരെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഇതാവും. രണ്ടാമത്തെ ടീമിൽ എസ്എഫ്ഒ രഞ്ജിത്താണ് ലീഡർ. മൂന്നാമത്തേൽ ജിജേഷ് ലീഡ് ചെയ്യും. മറ്റേതിൽ ഷാഫി ലീഡ് ചെയ്യും. അഞ്ചാമത്തെ ടീമിൽ നികേഷ് ലീഡ് ചെയ്യും.
പുലിയെ പിടികൂടുന്നതിനായി പ്രദേശത്ത് കൂടും നിരീക്ഷിക്കുന്നതിനായി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. Network news, Pilathara.